ഖത്തറിലെ സഫാരി മാളിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഇത്. നല്ലൊരു സമാവർ ചായ കുടിക്കാൻ വന്നതാണ്. ചായ നമ്മൾ മലയാളികൾക്കൊരു വീക്ക്നെസ് ആണല്ലോ. അപ്പോൾ ചായ കുടിച്ചിട്ട് തന്നെ ഒരു ചെറിയൊരു ഷോപ്പിംഗ് തുടങ്ങാമെന്ന് വിചാരിച്ച്. ഓൾമോസ്റ്റ് എല്ലാ കടികളും തീർന്നിട്ടുണ്ടായിരുന്നു അവിടെ. മുട്ട ബജി, മുളക് ബജി, അതുപോലെ തന്നെ ഉള്ളീൻ്റെ പക്കവട, അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ചായലും കുടിച്ച് സെറ്റായിട്ട് നമ്മൾ ഖത്തറിലുള്ള സെൽവാ റോഡിലുള്ള RNBയും അതുപോലെ തന്നെ റെഡ് ടാഗും ഒന്നിച്ച് വരുന്നുണ്ട് ഒരു ബിൽഡിങ്ങിൽ. അവിടത്തേക്കാണ് പോയത്. ഇത് വെള്ളിയാഴ്ച രാത്രിയാണ് നമ്മൾ പോകുന്നത്, അതായത് നമ്മുടെ വൈറ്റ് ഫ്രൈഡേൻ്റെ ആ ഒരു ദിവസം. RNBയിൽ എനിക്ക് കുട്ടികളുടെ ഐറ്റാണ് കുറച്ചുകൂടി നല്ല അധികം കളക്ഷൻസും അതുപോലെ തന്നെ ഡിസ്കൗണ്ടുമായിട്ട് തോന്നിയിട്ടുള്ളത്. RNBയിൽ ഇങ്ങനെ വലുതായിട്ട് തിരക്കൊന്നും കണ്ടിട്ടില്ല. എല്ലാ സെക്ഷനിലും വിശദമായിട്ട് കയറി ഇറങ്ങി ചെക്ക് ചെയ്ത് ടൈം എടുത്തിട്ട് തന്നെ. പക്ഷേ ഇവിടെ നിന്നൊന്നും വാങ്ങിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഡ്രസ്സിൻ്റെ സെക്ഷനിൽ എനിക്കിവിടെ നല്ല ബെസ്റ്റ് ഓഫറായിട്ട് തോന്നിയിട്ടുള്ളത് പെർഫ്യൂമിൻ്റെ സെക്ഷനിലും അതുപോലെ തന്നെ ബോഡി വാഷ് ആ ഒരു ഇതാ ഈ ഒരു സെക്ഷനിലാണ് നല്ല ഓഫറായിരുന്നു. നല്ല നല്ല ഐറ്റംസും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ടീഷർട്ട്സിലൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. പക്ഷെ അത് ആവശ്യമില്ലാത്തതുകൊണ്ട് നമുക്ക് അത് നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ഇതുപോലത്തെ ലേഡീസിൻ്റെ വെയറിങ്സിലും കുറച്ച് ഓഫേഴ്സെല്ലാം ഉണ്ട്. നല്ലൊരു മെറ്റീരിയൽ വരുന്നതാണിത്. താഴെ ഏകദേശം നോക്കി മുകളിലുണ്ടെന്ന് പറഞ്ഞ് മുകളിലേക്കും കയറി നോക്കി. മുകളിൽ ഫുഡ് വെയറിൻ്റെ സെക്ഷനിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ലേഡീസിൻ്റെ ആ ഒരു ഐറ്റം ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. അതിങ്ങനെ കുറേ നോക്കി. ബാഗും ചെരുപ്പൊന്നും ഇപ്പം വേണ്ടെങ്കിലും ആ സെക്ഷനിലേക്ക് പോകാണ്ടോ നോക്കാണ്ടോ ഒന്നും നിന്നിട്ടില്ല കേട്ടാ. എല്ലാം വിശദമായിട്ട് തപ്പി നോക്കും. നമ്മൾ പെണ്ണുങ്ങൾ അങ്ങനെയാണല്ലോ. അങ്ങനെ അവിടെ നിന്നെടുത്ത അത്യാവശ്യ സാധനങ്ങളൊക്കെ ബില്ല് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കുറച്ച് ഇതാ നമ്മളെ ആക്സസറീസ് ഐറ്റംസ് എല്ലാം നോക്കി. ലേഡീസ് സ്പെഷ്യൽ ഐറ്റംസ് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ വകയും നമ്മൾ ഉപയോഗിക്കാത്തതുകൊണ്ട് അധികം അവിടെ നിന്നില്ല. ഇനി അടുത്തത് റെഡ് ടാഗിലും കൂടി ഒന്ന് കയറി നോക്കാം. അവിടെ എന്താ സ്പെഷ്യൽ ഉള്ളത് നോക്കാം, ഇവിടെ ഇല്ലാത്തത്. കയറുമ്പോൾ തന്നെ ക്രോക്കറീൻ്റെ ഒരു അടിപൊളി കളക്ഷനാണ് ഈ കാണുന്നത്. റെഡ് ടാഗിൽ പാൻറ്റ് നോക്കാൻ വന്നതാണ്. അപ്പോഴാണ് ഈ ഒരു എൻട്രൻസിൽ തന്നെ കാഴ്ച കണ്ടത്. അപ്പോൾ അത് നോക്കി കുറേയിരുന്നു. ഇവിടെ ഡ്രസ്സിനേക്കാൾ ഞാൻ ഏറ്റവും നോക്കി നിന്നത് ഈ ഒരു പാത്രങ്ങളാണ്. അത്രക്കും വെറൈറ്റീസ് വന്നിട്ടുണ്ട് ഇവിടെ. എന്താണെന്നറിയില്ല, ക്രോക്കറീൻ്റെ സെക്ഷനിലേക്ക് കയറില്ല എനിക്ക് ഓരോ പാത്രം കാണുമ്പം ഇത് നാട്ടിലേക്ക് വാങ്ങിക്കൊണ്ടാ, നാട്ടിലേക്ക് വാങ്ങിക്കൊണ്ടാന്നാണ് എൻ്റെ മനസ്സിൽ പറയാറ്. അപ്പോൾ നിങ്ങളാരെങ്കിലും കാണുന്നുള്ളവർ ഗൾഫിലുണ്ടെങ്കിൽ ഇങ്ങനെ തോന്നാറുണ്ടോ, നാട്ടിലേക്ക് കൊണ്ടുപോകണം? ശരിക്കും നമ്മൾ വാങ്ങിയിട്ട് ഇവിടുന്ന് യൂസ് ചെയ്യാമെന്ന് വേണ്ടത്. പക്ഷേ ഇതേപോലെയുള്ള നല്ല ഭംഗിയുള്ള ഐറ്റം കാണുമ്പം നാട്ടിൽ വാങ്ങിക്കൊണ്ടുപോകണമെന്നാണ് എനിക്ക് തോന്നൽ. പക്ഷേ നാട്ടിൽ പോകുമ്പോൾ ഇതൊന്നും ഞാൻ വാങ്ങിക്കൊണ്ടുപോകാറില്ല, അതാണ് വേറൊരു സത്യം. ടിക്കറ്റ് അങ്ങ് എടുക്കുമ്പോഴേക്ക് തന്നെ നമുക്ക് കൊണ്ടുപോകേണ്ട 30 കിലോ എങ്ങനെയെങ്കിലും സെറ്റായിട്ടുണ്ടാവും. പിന്നെ ഈ വെയിറ്റുള്ള പാത്രം എവിടെ കൊണ്ടുപോകാൻ?
അങ്ങനെ നമ്മൾ തപ്പി നടക്കലിങ്ങനെ ഇതാ തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
അപ്പോൾ എനിക്ക് കുറച്ച് യൂറോപ്യൻ സ്റ്റൈലുള്ള ഡ്രസ്സാണ് അവിടെ കാണാൻ പറ്റിയിട്ടുള്ളത്, വെസ്റ്റേൺ സ്റ്റൈലുള്ളത്. അതുകൊണ്ട് തന്നെ അതിലിങ്ങനെ തൊട്ടും പിടിച്ച് നോക്കിയിട്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല അവിടെ നിന്ന്.
ബ്ലാക്ക് ഫ്രൈഡേ ആയിട്ട് ഇനി റെഡ് ടാഗിൽ പോയിട്ടില്ല എന്നുള്ള ടെൻഷനും വേണ്ട. അപ്പോൾ റെഡ് ടാഗിലും വിശദമായിട്ട് കയറി ഇറങ്ങിയത് നമ്മൾ. 10, 15, 20-ന്റെ ഓഫർ നടക്കുന്നുണ്ട് അവിടെ. പിന്നെ എൻ്റെ ഫേവറേറ്റ് സെക്ഷനിലൊന്നായി ഇതുപോലെയുള്ള ഓർണമെൻറ്റ്സിൻ്റെ സെക്ഷനിലും കൂടി ഒന്ന് നോക്കി. അവിടെയുണ്ട് ഓഫേഴ്സ് ഇപ്രാവശ്യം. അപ്പോൾ ഇതൊക്കെയാണ് ഷോപ്പിംഗ് വിശേഷം വീക്കെൻഡിലെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.